Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പോൾ ഇന്നും നമ്മളൊരു Reaction video ആയിട്ടാണ് വന്നിട്ടുള്ളത്.
Rasak. യെസ്, അതേ സുഹൃത്തുക്കളെ, Reaction video.
എന്താ വെച്ചാൽ നമ്മൾ കമൻറ്റ് വരുന്ന സമയത്ത്, അതായത് നെഗറ്റീവ് ഇട്ട പോസിറ്റീവ്സിനൊന്നും നമ്മൾ റിയാക്ട് ചെയ്യണം. നമ്മൾ ഹൃദയം തുറന്ന് കമൻറ്റ് ബോക്സിൽ തന്നെ റിയാക്ട് ചെയ്യാറുണ്ട് അല്ലേ?
അതെ
സന്തോഷം അവിടെ തന്നെ നമ്മൾ പ്രകടിപ്പിക്കാറുണ്ട്. പിന്നെ ഈ എന്താ പറയുക, നമ്മൾ അഭിപ്രായം, I mean എന്താ പറയുക, നമ്മൾ നന്നാക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ പറയുന്ന ആൾക്കാരെടുത്ത് അതും നമ്മൾ അപ്പം തന്നെ നമ്മളത് അംഗീ സ്വീകരിച്ചു, നമ്മൾ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും പറയാറുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഈ നെഗറ്റീവ് എടുക്കണവരോട് അവിടെ കടന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവർക്ക് നമ്മൾ ഇങ്ങനെ കൊടുക്കണം അല്ലേ?
അതെ.
ശരി,
അപ്പോൾ എന്താ വെച്ചാൽ എല്ലാ നെഗറ്റീവ് വിചാരിക്കുന്ന പറയുന്ന ആളുകൾക്ക് മനസ്സിലാവും.
അതെ അതെ, പറയണ്ട, അതെ അതെ
എല്ലാവർക്കും സെപ്പറേറ്റ് പറയണ്ട, അതിനാണ് ഈ വീഡിയോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അതെ അതെ
നല്ലതാണെങ്കിലും ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും പറയണേ അല്ലേ?
അതെ, തീർച്ചയായിട്ടും വീഡിയോ എടുക്കാം.
അപ്പോൾ വീഡിയോ കിടക്കല്ലേ? യെസ്,
അപ്പൊ ആദ്യത്തെ ഒരു കമന്റ് പറഞ്ഞാൽ, ഞാൻ വീണ്ടും പറയാം കേട്ടോ, നമ്മളങ്ങനെ നെഗറ്റീവായിട്ട് അങ്ങനെ ആരും എടുക്കാറില്ല, എന്നാലും ഈ പറയാറില്ല ഇപ്പൊ നൂറിലൊന്ന് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ആ ഒരു എന്താ പറയാ എന്താ പറയാ എന്താ പറയാ പാഷാണോ അല്ലേ, അവർക്കുള്ളൊരു റിപ്ലൈ ആണ്.
അതെ അതെ വിഭാഗത്തിൽ.
അപ്പൊ അത് നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയണതായിട്ട് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ.
അതെ
അപ്പൊ എന്തായാലും ഫസ്റ്റിലെ കമന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മള് റീൽസ് അല്ല ജീവിതം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം റീച്ച് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു.
അതെ
അപ്പൊ കറണ്ട് കറണ്ട് പോണു, ഇവിടെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്, അപ്പൊ കറണ്ട് ഇങ്ങനെ തുള്ളി കളിക്കണു ഗൈസ്.
അതെ.
അപ്പൊ എന്താ വെച്ചാല് എന്താ പറഞ്ഞേ, ആ റീൽസ് അല്ല ജീവിതം, അതില് ഇതും റീ ഇതും റീലല്ലേ, നിങ്ങളും അഭിനയിക്കല്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു എന്താ പറയാ, അതൊരു ബാഡ് കമന്റ് അല്ല, മറിച്ചൊരു കളിയാക്കലായിട്ടാണ് നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
അതിനെ പറ്റി പറയാനുള്ളത് വേറൊന്നല്ല, family രണ്ടാളുകൾ കൂടുമ്പോൾ അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, തർക്കങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. അങ്ങനെ ഇല്ലാത്തൊരു ഭൂമിയിലില്ല. അപ്പോൾ ഞാൻ ഇവള് വേറൊരു family ഇൽ നിന്ന് വേറൊരു അറ്റ്മോസ്ഫിയറിൽ വളർന്ന് വന്ന ഒരാളാണ്, ഞാനും അങ്ങനെ വന്ന ഒരാളാണ്, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്.
അതെ,
അപ്പോൾ നമ്മളതായ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും പരസ്പരം. അപ്പോൾ ചെറിയ സ്വരച്ചേർച്ചയില്ലായ്മ എന്തായാലും വരും. അവിടെ സംസാരിച്ച് തീർക്കാന്നല്ല. ചിലപ്പോൾ ആ ദേഷ്യത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചീത്ത പറയുകയൊക്കെ ചെയ്യും.
അല്ല ഇഷ്ടങ്ങളും ഇഷ്ടക്കേടും അല്ലേ, നമുക്ക് ഇഷ്ടം ഇഷ്ടക്കേടൊക്കെ നമുക്ക് സെയിം അല്ലേ, അങ്ങനെയല്ലേ?
അല്ല, അതൊക്കെ സെയിം അല്ല, ഞാൻ പൊതുവേ പറയാ.
ആ
അപ്പോൾ ജസ്റ്റ് ചിലപ്പോൾ ഒരു ഭാര്യ ഭർത്താകുമ്പോൾ ചിലപ്പോൾ ഒരു തല്ലൂട്ടൊക്കെ ഉണ്ടാവും, ഒരു സൗന്ദര്യപ്പണൊക്കെ ഉണ്ടാവും, അത് അപ്പം തീരുക.
നല്ല തല്ലുവിടും. ഞാൻ എന്റെ കാര്യം പറയാം, ഞാൻ ഞാൻ നല്ല തല്ലുവിടുന്ന ആളാണ്.
അതെ, ആ അപ്പോൾ നല്ല തല്ലുകൂടും.
ഞാൻ ഞാൻ കാണുന്ന കാര്യമില്ല, നല്ല തല്ലു നല്ല നല്ല തല്ലുവിടും.
അതെ, യെസ് ഗൈസ്, നല്ല തല്ലുകൂടും ഗൈസ്.
പിന്നെ കാക്കയോട് കുറച്ച് സമാധാനപ്രിയൻ.
അതെ, പക്ഷേ അതെ
ഞാൻ ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പിറുപിറുത്തോണ്ട് ഇങ്ങനെ നടക്കുന്ന ആളാണ്.
പിറുപിറുത്തോണ്ട്. അതെ അതെ.
അപ്പൊ
അപ്പോൾ അപ്പോൾ എന്താ വെച്ചാൽ നമ്മളവിടെ സമീപനം പാലിക്കുക. അപ്പോൾ ഞാനൊന്ന് ഞാനൊന്ന് ഡൗൺ ആവും, അപ്പോൾ ഞാൻ ചിലപ്പോൾ ചൂടാണ്, ഇവിടെ നിന്ന് ഡൗൺ ആവും.
സംയമനമായി
അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും ആ ഒന്ന് ഫീൽ ആയിക്കണമെന്ന്. അപ്പോൾ നമ്മൾ നിർത്തും. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. തല്ലൂട്ടം അതൊക്കെ ഈ നമ്മുടെ ഒരു സഹജമാണ്.
മനുഷ്യ സഹജമാണ്.
അത് മാത്രമല്ല നമ്മുടെ ഒരു ഇഷ്ടം സ്ട്രോങ് ആവാനും നല്ലതാണ്.
ഉം
പിന്നെ അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു വന്നത് ഫുള്ളാകട്ടെ.
ഇനി ആ ആ
ആ പറഞ്ഞു വന്നെന്താ വെച്ചാൽ, രണ്ട് വ്യക്തികളാകുമ്പോൾ പരസ്പരം എന്തെങ്കിലും ചെറിയൊരു ഇണക്കം പിണക്കമൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്.
ഉം ഉം
അല്ല എല്ലാവരും റീൽ റീല് പോലെ ജീവിക്കാൻ ഒരാൾക്കും പറ്റും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങൾക്ക് അതെ എന്നാലും ഉണ്ടാവും പ്രശ്നം.
അതെ അതെ. പിന്നെ സൂര്യൻ ജ്യോതികയൊക്കെ ആവേണ്ടി വരും.
ഞങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഞങ്ങൾ തല്ലുകൂടിയിരിക്കുന്ന സമയമാണല്ലോ, മീൻസ് തല്ലുകൂടുന്ന വലിയ തല്ലുകൂടുന്ന കേട്ടോ, എന്തെങ്കിലും ചെറിയ കാര്യത്തിന് ചൂടാവുക.
ഉം. അത് ഞാൻ പറയാം.
ഉം.
അല്ല, എന്തിനാ ഇപ്പൊ തല്ലുകൂടുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് ഈ പ്രൊഫഷന്റെ, അതായത് ഞങ്ങളുടെ പാഷനും പ്രൊഫഷനും ഒക്കെ ഒന്നാണ്.
ഉം.
നമുക്ക് ഈ ക്യാമറയുടെ മുന്നിൽ വരാനും അതൊക്കെ അതിന്റെ പേരിലൊന്നും ഞങ്ങൾ തല്ലുകൂട്ടേ ഉണ്ടാവില്ല.
അതെ, ഇത് ഇതിന്റെ പേരിൽ ഞങ്ങൾ തല്ലുകൂട്ടേ ഇല്ല.
നമ്മളിവിടെ എപ്പോഴും പറയാം, നമ്മുടെ ഓഡിയൻസിന് അറിയണ കാര്യമായിരിക്കും.
ഇതിൽ വേറെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്, സംസാരിക്കണമൊക്കെ ഇഷ്ടമാണ്. അതെ, ഉം.
നമ്മൾ പിള്ളേരെ കാര്യം പറഞ്ഞിട്ട് അല്ലെങ്കിൽ വീട്ടിലെന്തേലും വൃ- പ്ര- ഇത് ഈ പൊടി അത് അഴുക്കായാല് ഡ്രസ്സ് അലക്കിയില്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് നമ്മൾ തല്ലുകൂടാറുള്ളത്.
ആ പിള്ളേരെ, അതെ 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 അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ വെറുതെ, അത് സ്വാഭാവികം എല്ലാ വീട്ടിലും ഉണ്ടാവണ പോലെ അത്രേ ഉള്ളൂ.
ആ
അല്ല ഇതിന്റെ മുന്നിൽ വരാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കൊരു മടിയില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരിക്കലും തല്ലൂട്ടം വെച്ചിട്ട് ഞങ്ങൾ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഏ, മനസ്സിൽ ഒന്ന് വെച്ചിട്ട് ഇവിടെ വന്നിട്ട് അഭിനയി അഭിനയിക്കാറുമില്ല.
ചിരിക്കലുമില്ല, അതെ അഭിനയിക്കലില്ല, അതെ അതൊരിക്കലും ഇല്ല.
ഉം.
അപ്പോൾ അതിൻ്റെ കാര്യം പറയാനുള്ള ഇതാണ്, എന്താ വെച്ചാൽ മനുഷ്യന്മാരാകുമ്പോൾ രണ്ട് വ്യക്തികളാകുമ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസം ചെറിയ സ്വരച്ചേർച്ച ഉണ്ടാവും. റീല് പോലെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ വേറെ സംഭവിച്ചാൽ ആ റീലില് അതല്ല, ആ റീലില് ഞങ്ങൾ പറഞ്ഞത് എന്താണ്, ഏ, ഏ, എല്ലാരും അങ്ങനെയാണെന്ന് അ- അങ്ങനത്തെ ഒരു ഉദ്ദേശം വെച്ചിട്ട് അതൊന്നല്ല പറഞ്ഞത്.
നമുക്ക് പറ്റൂല. ഉം. ഉം. അതെ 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 അല്ല അല്ല
എന്താ വെച്ചാല് പല ആൾക്കാർക്കും അതിനകത്ത് അതിൽ ഒരു ഒരു നൂറ് കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു ഉം, എന്താ പറയാ തൊണ്ണൂറ്റഞ്ച് കമന്റും വന്നിട്ടുള്ളത് അത് ശരിയാണെന്നുള്ള രീതിയിലാണ്.
ഉം. ഉം, അതെ
അതിലും ഉം, പകുതി കമന്റ് വന്നിട്ടുള്ളത് ഞാൻ അനുഭവിച്ചതാണ് അനുഭവിക്കുന്നതാണൊക്കെ വേണ്ട.
അതെ അതെ അതെ
ആ ഒരു റീലില് നമ്മൾ മെയിൻ ചെയ്തത് നോർമലി ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെല്ലാ റീലുകളും എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു മെസ്സേജ് കൊടുക്കുന്നത് മിക്കവാറും, എല്ലാന്ന് പറയുന്നില്ല, മിക്കവാറും റീലുകൾ ചിലത് കോമഡി ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്.
അതെ
ഒരു എന്നിട്ട് എല്ലാ എല്ലാം ഇങ്ങനെ എന്താ പറയുക മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ ബോറാവില്ലേ എന്ന് വിചാരിച്ചിട്ടില്ലേ.
അതെ അതെ അതെ
അപ്പൊ അതിൽ പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത് എന്താണ്, റീലിൽ കാണുന്നത് പോലെ നമ്മൾ അതിൽ കണ്ടത് നമ്മുടെ സ്വന്തം ജീവിതത്തേക്ക് എടുക്കാൻ നോക്കരുത്. നമ്മുടെ ജീവിതം എങ്ങനെയാണോ അത് നന്നായിട്ട് ജീവിക്കാൻ നോക്കുക, അല്ലാതെ വേറൊരാളുടെ അത് കണ്ടിട്ട് അത് അതുപോലെ നമുക്ക് വേണം അങ്ങനെ.
അതെ കുറ്റപ്പെടുത്തരുത്, കുറ്റപ്പെടുത്താൻ നിർത്തി നിർ- പരസ്പരം കുറ്റപ്പെടുത്തരുത്.
ആ
അവർ കണ്ടില്ല ഇവർ കണ്ടില്ല അങ്ങനെ ചെയ്യരുത്.
അതെ, ബ്ലെയിം ചെയ്യ ആ അതെ അതെ, അതിന്റെ ആവശ്യമില്ല.
അതെ, പരസ്പരം മനസ്സിലാക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സിമ്പിൾ പരിപാടി.
അതെ, അതിലിപ്പോ ഏഹ്, എന്താ പറയാ ടൂർ പോണ്ടെന്നോ അല്ലെങ്കിൽ എന്താ ഫുഡ് കഴിക്കണ്ടെന്നോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും പറയില്ല.
അതെ
ഏഹ് നമുക്കതൊക്കെ വേണ്ടത് തന്നെയാണ്. അ- അതൊക്കെ ലൈഫിൽ അല്ലേ നെസസറി ആയിട്ട്.
അതെ അതെ അതൊക്കെ തന്നെയാണ് ലൈഫ്.
അതെ
ലൈഫ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്, അതൊക്കെ തന്നെ സന്തോഷം. ഒരു family മുന്നോട്ട് പോകാൻ അതൊക്കെ അത്യാവശ്യം തന്നെയാണ്.
അതെ.
അതെ
പക്ഷെ എന്താ വെച്ചാല് മറ്റുള്ളവരുടെ കണ്ടിട്ട് അവനവന്റെ ലൈഫ് കൊളാക്കരുത്.
അതെ, തല്ലുകൂടരുത്, കുറ്റപ്പെടുത്തരുത്.
ഏ, അതെ, അതിന്റെ അതിന്റെ പേരില് അടി അതിപ്പോ ഒന്ന് എന്താ പറയാ ഇന്നത് നല്ല കേട്ടോ.
അതെ
ഇപ്പൊ ഒരു ഏ, വേറെ എന്താ എക്സാമ്പിൾ പറയാൻ പറ്റുക, ഇപ്പൊ അവര് ടൂർ പോണത് കണ്ടില്ലേ എന്നുള്ളത് മാത്രല്ല, ക്യാഷ് അവർക്ക് എന്റെ ഫ്രണ്ടിന്റെ എന്താ പറയുക, ഹസ്ബൻഡിന് നല്ല പൈസ ഉണ്ട്, അതുകൊണ്ട് അവര് family നല്ല, നമുക്ക് അത്ര പൈസയൊന്നുമില്ല അങ്ങനെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യാതെ പൈസ ഉണ്ടാക്കാനുള്ള മാർഗം നോക്കുക അല്ലേ?
അതെ അതെ, അതാണ് വേണ്ടത്.
അതെ, സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവാ.
പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് ജീവിതം വിജയിപ്പിച്ച് സക്സസ് ആക്കാൻ നോക്കുക, അതാണ് വേണ്ടത്.
ഉം.
അതാണ് അതിനുള്ള മറുപടി അല്ലേ?
അതെ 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 അത് ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ബുദ്ധിയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളത് പറഞ്ഞാൽ ബുദ്ധി ഇല്ലാത്ത ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ, ഒരു ഇല്ല കുറച്ച് ആൾക്കാരുണ്ടല്ലോ കാണിച്ചിട്ട് ഇതും റീലല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, റീലല്ലാണ്ടപ്പോ ഞങ്ങൾക്ക് സിനിമ എടുക്കാൻ പറ്റൂലല്ലോ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ റീൽ എടുക്കണു, അത്രേ ഉള്ളൂ.
അതെ അതെ, അതിന് നെക്സ്റ്റ് കിടക്കാം.
ആ പിന്നെ അതേമാതിരി തന്നെ ഒരു ഫേക്ക് അക്കൗണ്ട് ഇടാം നമുക്ക്. ഇവരൊന്നും ഈ എന്താ പറയാ, ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഫേക്ക് അക്കൗണ്ടുകളൊന്നും നമുക്ക് നോർമലി തിരിച്ചറിയാൻ പറ്റില്ല. അവരാണാണോ പെണ്ണാണോ, അവർക്ക് മുഖമില്ലാത്തതുകൊണ്ട് നമുക്ക് അവരെ തിരിച്ചറിയാൻ പറ്റില്ല.
അവർക്ക് മുഖവുമില്ല, അവർക്ക് നല്ലൊരു മനസ്സുമില്ല, അവരൊക്കെ സത്ത ഒരു എന്താ പറയുക, ക്രിമിനൽസ്.
മനസ്സുമില്ല, ഒരു രൂപ, ഇതേ വെറും മൃഗങ്ങളാണ്, മനുഷ്യ മൃഗങ്ങൾ എന്ന് പറയാൻ പറ്റുന്ന സാധനങ്ങളാണ്.
അതെ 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 അതെ, അങ്ങനത്തെ ആൾക്കാരാണ്. അതെ അതെ, അത് സംഭവം എന്നറിയോ, കണ്ണീക്കടിയാണ്.
അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് വന്ന ഉം
ഒരാൾ ചെയ്യണത് ചെയ് ചെയ്യാതാക്കാനും അവരെ മാനസികമായി തളർത്താനും ചെയ്യുന്ന ആൾക്കാരാണ്.
സത്യമായിട്ടും അസൂ അസൂയ കൊണ്ട് തന്നെയാണ്.
അതെ, അസൂയ തന്നെയാണ്. അതെ
ഇപ്പൊ ഇപ്പൊ ഞാൻ ഓർക്കാണ് കാക്കോ, ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെയാണെങ്കിൽ ഇത്ര എത്ര ആൾക്കാർക്കാണ് ഈ മനസ്സിൽ കുഷ്ഠം കൊണ്ട് ജീവിക്കുന്നത്.
അതെ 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 അതെ.
നമ്മളെ കമന്റ് ബോക്സ് മാത്രമല്ല, ഇപ്പൊ പല അല്ല പല ആൾക്കാരെ കമന്റ് കമന്റ് ബോക്സും തുറന്നു നോക്കുമ്പോ നല്ലതാണെങ്കിൽ പോലും അതിന്റെ അതിന്റെ ഇടയിൽ വേണ്ടാത്ത കാര്യങ്ങൾ ഉണ്ടാവും അവർക്കാണ്.
ആ കമന്റ് പറയും. വേണ്ട. അതെ അതെ അതെ,
അപ്പൊ മനുഷ്യന്മാരെ എങ്ങോട്ടാണ് ഈ പോണത് എന്ന് ആലോചിക്കുകയാണ്. ആ മനുഷ്യന്മാരെ നന്നാ അതെ അതെ എല്ലാവരും ഇല്ല, കുറച്ച് ആൾക്കാർ, കുറച്ചല്ല കുറച്ചധികം ആൾക്കാരുണ്ട് തോന്നുന്നു ഇപ്പം.
മനുഷ്യന്മാര് പറഞ്ഞാ കുറച്ചാൾക്കാർ.
കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇങ്ങനെ തുറന്ന് നടക്കുമ്പോൾ ആർക്കും എന്ത് വന്ന് പറയാലോ. അപ്പോൾ ഒരു കമന്റ് വന്നത് എന്താ വെച്ചാൽ, ഇതേപോലെ തന്നെ ഞാൻ പൊതുവേ ഇങ്ങനെ എന്താ പറയാ, എന്നെ കുറച്ചും കൂടെ നെഗറ്റീവ് റോളിൽ കാണാനാ തോന്നുന്നു ആൾക്കാർക്ക് താല്പര്യം കേട്ടോ. അപ്പൊ ഞാൻ നെഗറ്റീവ്, അതെ അതെ, മറ്റേ വില്ലത്തിയാണ്, മറ്റേ എന്താണ് എന്താ ഗ്ലോറിയ അല്ലേ, ആ പണ്ട് ഏറ്റവും നല്ല വില്ലത്തിയായിരുന്നല്ലോ ഗ്ലോറിയ എന്ന് പറയുന്ന ക്യാരക്ടർ.
എന്താ സീരിയൽ,
അപ്പൊ എന്നെ എല്ലാവർക്കും നെഗറ്റീവ് കാണാനാണ് ഇഷ്ടം എന്ന് തോന്നുന്നു. കാരണം ഞാൻ നെഗറ്റീവ് ചെയ്യുന്ന റീൽസിനൊക്കെ നല്ല റീച്ച് കിട്ടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന് വേണമൊരു ഭാഗ്യം അത്.
അതിന് വേണ്ടി ഭാഗ്യം.
അപ്പോൾ എനിക്ക് വില്ലത്തി ലുക്ക് ഉള്ളതുകൊണ്ടാ തോന്നുന്നു അല്ലേ, സത്യത്തിൽ ഞാൻ പാവാണ്.
നല്ല കണ്ടന്റ് കൊടുത്ത ആളുകൾ ആളുകൾ കാണുന്നുള്ളതിന് ഉദാഹരണമാണ് അതൊക്കെ.
അതെ, സ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഒരു റീൽ എഴുതുന്ന സമയത്ത് നമ്മൾ വേറെയുള്ള എന്താ പറയുക കോണ്ടന്റ്സ് ഒക്കെ നമ്മൾ എടുക്കാറുണ്ടെങ്കിലും ഇപ്പം മനസ്സിൽ നമ്മളൊരു റീല് നമ്മൾ സ്ക്രിപ്റ്റ് എഴുതുമല്ലോ.
നമ്മളൊക്കെ നല്ല കണ്ടന്റുകളാണത്.
അപ്പൊ ഞാനത് എഴുതുന്ന സമയത്ത് എനിക്കെങ്ങനെ നെഗറ്റീവ് റോൾ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ സ്ക്രിപ്റ്റ് എഴുതാറുള്ളൂ കേട്ടോ. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ എന്താ ഇപ്പൊ ചെയ്തിട്ടുള്ള മറ്റേ റീലല്ല ജീവിതം എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഞാൻ അതിലൊരു അഹങ്കാരി, അങ്ങനെ അഹങ്കാരി ആ ഏകദേശം ഒരു എന്താ പറയുക ഹസ്ബൻഡിനെ അനുസരിക്കാണ്ട് ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തുന്ന ഒരു ഭാര്യയാണല്ലോ.
ഉം ഉം.
അപ്പൊ അതിലൊരു എനിക്ക് കമന്റ് ആ പേര് കണ്ടപ്പോൾ എനിക്ക് ലേഡിയാണ് തോന്നിയത്. പക്ഷെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തപ്പോൾ അതിലൊന്നുമില്ല, അപ്പൊ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ കമന്റിക്ക് വരാം, ഈ പെണ്ണിനെ എന്നും എന്താണ് അഹ എന്നും അ- അത്യാഗ്രഹമാണല്ലോ, ഓക്ക് വല്ല ക്യാൻസറും വരണം.
ഉം.
അപ്പോഴാണ് ഉം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് ഈ പെണ്ണിനുള്ള അത്യാഗ്രഹമല്ല, ഇത് ഇങ്ങനത്തെ കുറച്ച് അത്യാഗ്രഹമുള്ള പെണ്ണുങ്ങൾ സമൂഹത്തിലുണ്ട്, അതിനു വേണ്ടി അത് ചിലപ്പോ
ആ ലേഡി ആ കമന്റ് ഇട്ടതൊരു ലേഡി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര അത്യാഗ്രഹം പിടിച്ച ലേഡി ആയിരിക്കും.
അതെ അതെ, അപ്പൊ അവർക്ക് കണ്ണുറക്കാൻ വേണ്ടി ചെയ്ത മെസ്സേജാ.
അതുകൊണ്ടായിരിക്കും. ആ അതെ, അത്യാഗ്രഹപ്പെടേണ്ട ആവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ ലേഡിക്ക് അത്യാഗ്രഹമില്ല, ആ
അപ്പൊ എനിക്ക് ആ- അതെ, ആഗ്രഹങ്ങൾ നമുക്ക് നന്നായിട്ട് പോകണം, ഉള്ളതൊക്കെ നല്ലപോലെ ഇത് ലോകത്തുള്ള എല്ലാ നല്ലവർക്കും, ഇനിയിപ്പോ ജീവുള്ളതോ ജീവമില്ലാത്തോ ആയിക്കോട്ടെ, അതിനൊക്കെ നല്ലത് വരുത്തണേന്ന് ഡെയിലി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ.
ആഗ്രഹങ്ങളുള്ളൂ, അത്യാഗ്രഹമില്ല. അതാണ് വേണ്ടത്.
അങ്ങനെയൊക്കെ ആൾക്കാർ പ്രാർത്ഥിക്കാറുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
അതെ അതെ.
അപ്പൊ എനിക്ക് പറയാൻ പറ്റും എൻ്റെ മനസ്സ് അത്രയും പ്യുവറാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ലേഡീനോട് പറയാനുള്ളത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അറിയുന്നതോ അറിയാത്തതോ ആഹ് ആയിട്ടുള്ള ആർക്കും ഈ ഒരു ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊന്നും വര വ- വരരുത് എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം അതന്നെ കമന്റ്, ഇവക്ക് വല്ല ക്യാൻസറും വരണം എന്നാലേ അവക്ക് ആഹ് ഇതൊക്കെ എന്താ പറയാ ഇതൊക്കെ ആ നല്ല മനസ്സുള്ള നല്ല മനസ്സിനുടമയാണ്.
ആ കമന്റ് ഈ പറഞ്ഞില്ല. ഉം. നല്ല മനസ്സുള്ള ആളെന്തായാലും. അതെ,
അപ്പോൾ തിരുവനന്തപുരം മറ്റേ ആർ സി സിയിലൊക്കെ ഒന്ന് പോയി നോക്കണം അങ്ങനത്തെ ആ പറയുന്ന വ്യക്തികൾ. ഈ ക്യാൻസർ എന്ന് പറയുന്നത് നമുക്ക് പനി ജലദോഷം വരുന്ന മാതിരി ഒരു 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 അവസ്ഥയല്ല അത്.
തമാശക്ക് പറയാൻ പറ്റിയൊരു കേസല്ല എന്നുള്ളത്. അതെ
അതൊക്കെ എന്താ പറയാ, ഒന്നെങ്കിൽ അത് സ്വയം അവർ സ്വയം അനുഭവിക്കണം, അല്ലെങ്കിൽ ഞാൻ പറയില്ല കേട്ടോ, ഞാൻ അവരെ ശപിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണില്ല. ആ പറഞ്ഞ സ്ഥിതിക്ക് പറയാണ്, അവർ കൺമുന്നിൽ കാണുക അല്ലെങ്കിൽ അത് സ്വന്തം ജീവിതത്തേക്ക് വരിക ചെയ്യുമ്പോഴാണ് അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ അതിൻ്റെ ഒരു തീക്ഷ്ണത മനസ്സിലാവുള്ളൂ. അത് വേറെ ആൾക്കാരെ ഇങ്ങനെ ബ്ലെയിം ചെയ്ത് പറയുമ്പോഴൊക്കെ.
അതെ
അതെന്ന് പറയുമ്പോൾ ഞാൻ ആ ലേഡീനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പം അവരെ കുടുംബജീവിതത്തിൽ ഇടപെടാനോ അല്ലെങ്കിൽ ഞാനിപ്പോൾ അവരെന്തെങ്കിലും മോഷ്ടിക്കാനോ അവരെ ആരെങ്കിലും കൊല്ലാനോ ഒക്കെ ഞാൻ നേരിട്ട് ഇറങ്ങി ചെന്നിട്ടുണ്ടെന്നൊക്കെ ആണെങ്കിൽ നമുക്ക് നേരിട്ട് ശപിക്കാം അല്ലേ, നമ്മൾ ഉപദ്രവിക്കുന്ന ആൾക്കാരെ.
അതെ അതെ
ഇതൊന്നുമില്ല, നമ്മൾ അഭിനയിക്കുന്ന ആൾക്കാരാണ്. പൊതുവെ ന- സമൂഹത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നാലാൾ നമ്മളെ തിരിച്ചറിയണത് നമ്മൾ ഈ ഒരു റീൽസുകൾ ചെയ്യുന്ന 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 ആൾക്കാരായതുകൊണ്ടാണ്.
ചെയ്യുന്ന കാരണം. അതെ
അപ്പൊ നമ്മുടെ ഒരു എന്താ പറയാ, ഇപ്പൊ എന്ന് പറയുമ്പോൾ നമ്മളൊരു തൊഴിലിന്റെ ഭാഗം കൂടിയാണ് അല്ലേ.
അതെ അതെ പിന്നെ തീർച്ചയായിട്ടും അതെ.
മുന്നേക്കെ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ എന്റർടൈൻമെന്റ്, പാഷൻ, ആഗ്രഹം.
വേറെ എന്റർടൈൻമെന്റ് ആയിരുന്നു, ഒരു നേരം പോക്കായിരുന്നു. അതെ
പക്ഷെ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുമ്പോൾ തൊഴിലിന്റെ ഭാഗമായിട്ടുണ്ട്.
അതെ. ഇപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ മാ- മാറ്റി വെച്ച് ഇതിനായി ചെയ്യുമ്പോൾ നമ്മുടെ തൊഴിലിന്റെ ഭാഗം കൂടിയാണ്.
അതെ അതെ. അപ്പോൾ അങ്ങനെയൊക്കെ കമന്റ് ഇടാതിരിക്കുക ഉം.
അതെ
അല്ലേ.
അതെ അതെ അതെ.
ഉം.
അത് അത്യാ ഇത് ഓരോ അതെന്താ സംഭവിച്ച മനസ്സിലാവായിട്ടൊന്നല്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോണ്ടേ.
ഉം.
ഒരു സി ഇത് മറിമായ എന്നുള്ള ഇതിലുണ്ട് ഒരു സുഖം, ഒരു മനസ്സുഖം, അങ്ങനെ ഇട്ടിട്ട് ഞാൻ ഫേമസ് ആവട്ടെ പറഞ്ഞായി.
അതെ അതെ. ഉം. മനസ്സുഖം. അതിന് ധൈര്യമില്ല.
അതെ,
ധൈര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവര് മുഖം വെച്ചിട്ട് മുന്നോട്ട് ഇറങ്ങി വരും. ഇത് ധൈര്യമില്ല ഒട്ടും, എന്താ പറയാ, ഒട്ടും ധൈര്യമില്ലാത്ത ആൾക്കാരാ, നട്ടെല്ലിന് ബലമില്ലാത്ത ആൾക്കാര്, അരിഭക്ഷണം കഴിക്കാത്ത ആൾക്കാര്, വേസ്റ്റ് ഭക്ഷിക്കുന്ന ആൾക്കാരെന്ന് അവരൊക്കെ പറയാൻ പറ്റുള്ളൂ.
അതങ്ങനെ തന്നെയാണ്. അതിപ്പോ നോക്കിയാലില്ല, ഇതിങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് ഇതില്
ഇനി നമുക്ക് നെക്സ്റ്റ് കമന്റ് പറയാം.
അത്രയും വിഷമമുണ്ട് അവൾക്ക്. യെസ്,
അല്ല, എനിക്ക് നല്ല ഞാൻ ഒക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ അങ്ങനെയൊക്കെ ഇത് നമുക്ക് കേൾക്കാന്ന് പറയുമ്പോൾ തന്നെ ഈ സെയിം രീതിയിൽ തന്നെ ഞാൻ വേറെ ആൾക്കാർക്കും കമന്റ് ഉണ്ട്, പക്ഷെ അവരൊക്കെ അത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി അടുത്തേ പറയാം.
പക്ഷെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് അങ്ങനെ അങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാനോ കമന്റ് എടുത്ത് റിയാക്ട് ചെയ്യാനോ അങ്ങനെയൊന്നും ഉള്ളതല്ലല്ലോ. കാരണം അങ്ങനെയല്ലല്ലോ നമ്മൾ ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ ഇറങ്ങി ചെന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് റിയാക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ പെരുന്നാൾ, വലിയ പെരുന്നാൾ റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
പെരുന്നാൾ വീഡിയോ
അത് അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടി, മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്.
റീലാണത്.
ആ അപ്പോൾ അതിനകത്ത് എന്താ പറയുക, ഞാനൊരു കടല വിൽക്കണ ഒരു ഒരു അമ്മയായിട്ടും കുഞ്ഞാറ്റൊരു കണ്ണില്ലാത്ത ഒരു കുട്ടിയായിട്ടാണ് ചെയ്തിട്ടുണ്ട്.
ലേഡി ആയിട്ടാണ് ചെയ്തത്. അതെ, ബ്ലൈൻഡ് ആയിട്ടൊരു കുട്ടിയായിട്ടാണ് ചെയ്തത്.
കുഞ്ഞാറ്റ അഭിനയത്തിന് അതിനകത്ത് നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ പറയുകയാണെങ്കിൽ അത് ഒരു എന്താ പറയുക, നമ്മളൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ ബീച്ചിലേക്ക് പോയി, മന്ദലാംകുന്ന് ബീച്ചിലേക്ക് പോയി. എന്നിട്ട് നമ്മളൊരു നാലേ മുക്കാല് അഞ്ചു മണിയോട് കൂടിയിട്ട് അല്ലേ, അഞ്ചു മണി ആയിട്ടുണ്ടാവില്ല, ജസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ ആ റീൽ എടുത്ത് അവസാനിപ്പിച്ചു എന്നാണ്.
അതെ അതെ അതെ
അത് എന്താ പറയാ, ആ അതെ, കാരണം കുഞ്ഞാറ്റ ആദ്യമായിട്ടാണ് അങ്ങനെ അഭിനയിക്കുന്നത്.
അതെ മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ. അതെ അതെ പബ്ലിക്.
പിന്നെ മാത്രമല്ല അവിടെ കുറെ നോയ്സ്, അപ്പൊ അങ്ങനത്തെ ഒരു ഇതുകൊണ്ടാണ് അത്രയും നേരം പിടിച്ചത്. പിന്നെ അങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ കണ്ണിങ്ങനെ മേലേക്ക് വെക്കുമ്പോൾ അതൊക്കെ ഫസ്റ്റ് ടൈമാണ് കുഞ്ഞാറ്റ അങ്ങനെ അഭിനയിക്കുന്നത്. അങ്ങനെ ഒരാളെ കുഞ്ഞാറ്റ കണ്ടിട്ടുമില്ല, അങ്ങനെ ഒരു ക്യാരക്ടറിനെ കണ്ടിട്ടുമില്ല.
അതെ, അല്ല കുട്ടികളാകുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ മനസ്സിലാക്കുമല്ലോ.
പിന്നെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവള് ചെയ്യും. അപ്പൊ അതന്നെയാണ് പിന്നെ അതന്നെയാണ് അതിന്റെ ആ ഒരു ഇല്ല, അവളുടെ ഒരു അഭിനയം തന്നെയാണ് ആ റീലിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്.
വിജയം, ഒരു വിജയം. അതെ അതെ,
അപ്പൊ അതിൽ ഞങ്ങള് ആസ് എ പാരന്റ് നമുക്ക് ഭയങ്കര പ്രൗഡാണ്.
ഹാപ്പിയാണ്. അതെ
അപ്പോൾ എന്താ പറയാ, ഇങ്ങനെ ആ തട്ടത്തിന്റെ ആ തുമ്പത്തേക്ക് നോക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾക്ക് ആ കണ്ണ് ശരിക്കും അങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടാ.
അതെ.
അങ്ങനെ അതിനകത്ത് വന്നിട്ടുള്ളൊരു കമന്റാണ്, എന്താണ് എന്താണ് ഇങ്ങനെ ഇങ്ങനെ ആക്ക ആ അത് അതൊരു കമന്റ്, ഉപ്പ മരിച്ചു എന്നും കുട്ടീനെ കൊണ്ട് പറയിപ്പിക്കണം.
ഉപ്പ്
അതിങ്ങനെ എന്താ പറയാ, ചിലപ്പോ ഒരു സ്നേഹത്തോടുള്ളൊരു കമന്റ് ഒക്കെ ആയിട്ടാണ് അതില് ആ
ഒരു ആ എന്നാലും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇമോഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞാണത്, അത്രേ ഉള്ളൂ.
പറഞ്ഞേ ഉള്ളൂ.
അത് വേറെ ഒന്നുമില്ല.
അതെ അതെ ആ അതെ. അപ്പൊ അത് അവരോട് അങ്ങനെ പ്രത്യേകിച്ച്, കാരണം അവര് നമുക്ക് കമന്റുകൾ ഇടണ ഒരു ആളാണ്.
ആ സ്നേഹം കൊണ്ട് പറഞ്ഞാണത്.
അപ്പൊ അവർക്ക് ചിലപ്പോ അതങ്ങനെ കേട്ടപ്പോ ഒരു വിഷമം തോന്നിന്.
ആ അതെ അതെ. ആ ഞങ്ങൾ ഇത്ര ഉദ്ദേശിച്ചില്ല, കഥാപാത്രം കൂടെ
വേറൊരാള് വന്നിട്ട് കേട്ടോ, വേറൊരാള് വന്നിട്ട് ആ എന്താ പറയാ, അങ്ങനെ അങ്ങനെ ആക്കാൻ അധികം അള്ളാഹുവിനെ അങ്ങനെ ആക്കാൻ അധികം സമയം വേണ്ട, അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കഥാപ്രസംഗം നടത്തി പോയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ആ കമന്റ് ഡിലീറ്റ് ചെയ്തു. പക്ഷെ വേറെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാലും അതിൽ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ തൂങ്ങണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് ഫസ്റ്റ് അതുകൊണ്ട് വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല കാലിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ തരിച്ചു കയറുമെന്ന് അറിയില്ല, അങ്ങനെ ഒരു ഫീലാ വന്നിട്ടുണ്ട്.
തൂങ്ങണ്ട വെച്ചിട്ട്. അതെ അതെ
അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അതെ
അള്ളാഹു അനുഗ്രഹിക്കുക. ഒരു വീഡിയോ കണ്ടിട്ട് മാത്രം അനുഗ്രഹിക്കണം എന്നില്ല, നമ്മൾ മനസ്സ് നന്നാവുക, നമ്മുടെ പ്രവൃത്തികൾ നന്നാവുക, അത് നോക്കിയിട്ടാണ് അള്ളാഹു അനുഗ്രഹിക്കുക.
അതെ.
അല്ലാണ്ട് നമ്മളിപ്പോൾ ആ ഒരു വീഡിയോയിൽ എന്താ പറയുക, ദൈവത്തിനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നും പറഞ്ഞില്ല.
നമ്മൾ അതിൽ ഒരാളെ കുറ്റം പറഞ്ഞിട്ടില്ല. അത് നമ്മൾ എന്താ വെച്ചാൽ കണ്ണ് തുറക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ണില്ലാത്ത ഒരാൾക്ക് അവരുടെ മാതാവിനെ കാണാൻ ആഗ്രഹം, മാതാവിന് സ്വന്തം മകൻ ഏ നാട്ടിലുള്ള അടുത്തുള്ള മകനെ കാണാൻ ആഗ്രഹം.
ആഗ്രഹം ആ മകനെ കാണാൻ ആഗ്രഹം.
അപ്പൊ ഇതൊക്കെ കൂടി കണക്ട് ചെയ്തൊരു സാധനം
കണ്ണുള്ളവർക്ക് സ്വന്തം പാരൻസിനെ കാണാൻ ടൈം ടൈം
കിട്ടില്ലല്ലോ.
അല്ല, ഉണ്ടാക്കണില്ല, അവർ ഓട്ടത്തിലാണ്.
ഇല്ല, ഉണ്ടാക്കണില്ല, ടൈം ഉണ്ടായിട്ട്. അതെ, പൈസ ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ്.
അതെ
അപ്പൊ പെരുന്നാളായിട്ട് ഒന്ന് ആരെങ്കിലൊക്കെ ആ ഒരു ഇത് കണ്ടിട്ട് ഒന്ന്.
അതെ, നമ്മുടെ ഒരു ഫ്രണ്ടാണ് ആ ഒരു തോട്ട് തന്നത് കേട്ടാ, റോഷൻ.
അതെ അതെ. അപ്പോൾ റോഷനെ ഒരു അവസരത്തിൽ ഓർക്കുന്നു, സ്മരിക്കുന്നു.
ഞങ്ങൾ ഓർക്കുന്നു. അവനത് അത് വീഡിയോ എടുത്തത് പബ്ലിക്, അങ്ങനെ പബ്ലിക് പബ്ലിക്കിൻ്റെ ഇടയിലായ ആ വീഡിയോ എടുത്തത് നമ്മുടെ റയാൻ, റ- റയാനെയും വൈഫിനെയും ഞങ്ങൾ സ്മരിക്കുന്നു.
അതെ, റിയാനെ ഞങ്ങൾ സ്മരിക്കുന്നു സ്മരിക്കുന്നു. ആ കടല വേണോ സാറേ എന്ന് ചോദിച്ചപ്പോ വേണ്ടാന്ന് പറഞ്ഞ ആളാണ് റിയാൻ.
ഏ, അതെ
അപ്പൊ എന്തായാലും അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് അത് ജസ്റ്റ് ഒരു എന്താ പറയാ ഒരു ഒരു അഭിനയമാണ്, ഒരു കലയാണ് അഭിനയം.
അതെ
അതും ഈ പറയുന്ന ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാണ് ഒരു കല എന്ന് പറയുന്നത്.
അതെ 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 തീർച്ചയായും.
അത് എന്താ പറയാ അല്ലേ, എല്ലാവർക്കും ഒന്നും കിട്ടിക്കോളണമെന്നില്ല.
ഉം.
അപ്പൊ ഞങ്ങൾ വലിയ കൊമ്പത്തെ കലാകാരാണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ എന്നാലും എന്താ പറയാ, അതെ
ഏയ്, നമ്മൾ ആഗ്രഹം കൊണ്ട് ചെയ്യുന്നു, അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അറിയണ്ട് ഇഷ്ടപ്പെടുന്ന അറിയുന്നതുകൊണ്ട് പിന്നെയും പിന്നെയും ചെയ്യുന്നു.
അതെ അതെ. അപ്പൊ അത് കണ്ടിട്ട് അല്ല അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ ബ്ലെയിം ചെയ്യാൻ വരരുത്, ഞങ്ങളങ്ങനെ ശപിച്ചിട്ട് പോകാൻ പാടില്ല.
കുറച്ച് ഉറക്കം വരുന്നു കേസ്. അതെ അതെ, ആരും പരസ്പരം ശാപവാക്കുകൾ പറയാതിരിക്കുക, അതൊക്കെ തിരിച്ചെന്നെ കിട്ടും.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഓ അതെ, അത് കിട്ടും, ആ ഉറപ്പാണ്.
അതാണ് കർമ്മ.
അതെ അതെ, പിന്നെന്താണ്, ആ ആ
അതെ, അല്ലാതെ നമ്മളൊരാളിനെ നമ്മുടെ കാര്യങ്ങൾ നോക്കി ഹാപ്പിയായിട്ട് ജീവിക്കുക. നമുക്ക് പറ്റുമെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് എന്താ പറയുക ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഹെൽപ്പ് ചെയ്യുക അല്ലേ, അങ്ങനെ നന്മകൾ ചെയ്ത് ജീവിക്കാൻ നോക്കുക.
അല്ലാതെ ശപിച്ച് ജീവിക്കുന്നവരെന്നും അങ്ങനെ ജീവിക്കുകയുള്ളൂ, എവിടെ എത്തൂല.
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ അവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞു പോകുന്നത്. അവരുടെ തെറ്റ് പുറത്തു കൊടുക്കട്ടെ എന്നുള്ളത്.
ഉം, അതെ അതെ അതെ.
എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മുടെ മമ്മൂട്ടി മമ്മൂട്ടി ഇപ്പൊ ഭ്രാന്തനാണല്ലോ. മമ്മൂട്ടി മാത്രമല്ല, മമ്മൂട്ടിയുടെ മകൻ ദുൽഖറും അവരുടെ തലമുറയൊക്കെ ഭ്രാന്തന്മാരാണ്. കാരണം മുന്നേ തനിയാവർത്തനം എന്ന് പറഞ്ഞ മൂവിയിൽ മമ്മൂട്ടി ഭ്രാന്തനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്.
അഭിനയിച്ച്
അതുകൊണ്ട് മമ്മൂട്ടിയൊക്കെ ഇപ്പൊ മുഴുവട്ടായി നടക്കുകയാണ്. ദുൽഖറിനും കുറച്ച് വട്ടുണ്ട്.
അയ- ഇയ- ഇയാളെ ഇയാളവിടെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും.
അതെ അതെ. ഇപ്പൊ മാത്രല്ല എന്താ പറയാ, മറ്റേ പുട്ടുറുമീസ്, അതില് മമ്മൂട്ടി പൊട്ടനായിരുന്നു.
അതെ, പൊട്ടനാണ്.
അതുകൊണ്ട് മമ്മൂട്ടി പൊട്ടനായി പോയി ലൈഫില്.
ഇയാൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അത് കാരണം.
അതെ, ദിലീപ് കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിൽ കൂനനായിരുന്നു, അതുകൊണ്ട് കൂനും കൊണ്ട് നടക്കുകയാണ്.
കൂനുള്ള ആള്
ചാന്തുപൊട്ട് എന്ന് പറഞ്ഞ മൂവിയില് ദിലീപ് എന്താ പറയാ ട്രാൻസ്ജെൻഡർ അല്ല, അങ്ങനെ ഒരു ഫെമിനൈൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരുന്നല്ലോ.
ട്രാൻസ്ജെൻഡർ ആയിരുന്നു. അല്ല, ആ ഒരു അതെ ക്യാരക്ടർ.
അപ്പൊ അതുകൊണ്ട് ദിലീപ് അങ്ങനെയാണല്ലോ നടക്കണല്ലേ. അപ്പൊ അതൊക്കെ ചോറ് തിന്നുന്ന ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവണ കാര്യങ്ങളാണ്. ഇതൊക്കെ അഭിനയത്തിന്റെയാണ്, അതിന്റെ ഭാഗമായിട്ടാണ്.
അതെ, അപ്പോൾ അവിടെ വന്നിട്ട് പ്രാർത്ഥി പ്രാ- എന്താണ് ഉപദേശം രീതിക്ക് ശപിച്ചു പോകരുത്.
അതെ അതെ അതെ.
ഇനി നെക്സ്റ്റ് പറയും.
ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ടൈലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കെ എം ടി ടൈലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം, ഉം, ഉം,
അപ്പോൾ അത് എന്താ പറയുക, അതിൽ വന്നൊരു കമൻ്റ് ആയിരുന്നു.
ഉം. അത് നല്ല ഷോപ്പാട്ടാ അത്.
അപ്പോൾ നിങ്ങൾ ആ
ആൾക്ക് നിങ്ങളൊന്ന് പോയി വിസിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. പണി നടക്കുന്നവർ നല്ല അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ. അപ്പോൾ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് എടുത്തതാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, അപ്പം അത് പൊട്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ട്.
ഉം.
അപ്പം അത് എന്താ കളവായിരുന്നു അങ്ങനെ എന്തോ ഒരു ആ മീനിൽ ആ ഒരു
ഏത് മറ്റേ മുന്നത്തെ മുന്നത്തെ ടൈൽസിന്റെ പരസ്യം ചെയ്ത് പരസ്യങ്ങളാണ് ഇതൊക്കെ ഇതൊക്കെ പരസ്യങ്ങൾ തന്നെയാണ്.
അതല്ല അതല്ല ടൈൽസിന്റെ ആ പുള്ളി ഉദ്ദേശിച്ചത് അതാണ്, ആ വീഡിയോ ആണ് പുള്ളി ഉദ്ദേശിച്ചത്.
ഏ ആ ആ
പക്ഷേ അവിടെ മെയിൻ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് എടുത്തിട്ടുള്ള പൈപ്പുകൾ, സാനിറ്ററി ഐറ്റംസ് മോശമായി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ
ഒരു കാര്യം ഞാൻ പറയട്ടെ ഗൈസ്, നമ്മളെ വീട് പണി നടക്കുന്ന സമയത്ത് ഞങ്ങൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ല.
അല്ല,
ഏഹ് ഞങ്ങളിപ്പോൾ റീസെൻ്റ്ലി ഒരു എട്ട് മാസമായിട്ടുള്ള ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയിട്ട് വീട് പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒന്ന് ഒന്നേകാൽ വർഷമായിട്ടുണ്ടാവും.
അതെ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ. ഉം, ഒന്നര വർഷമായി അല്ലേ?
ആ അപ്പൊ ഞങ്ങള് ഇവിടെയുള്ള സാനിറ്ററീസും സാധനങ്ങളൊക്കെ അധ്വാനിച്ച് വാങ്ങിയത് തന്നെയാണ്, അല്ലാണ്ട് ആരും പ്രൊമോഷൻ തന്നതല്ല.
അതെ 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 അതെ, യെസ്, തീർച്ചയായിട്ടും.
അങ്ങനെ വാങ്ങിയതായതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ ഒന്നും എന്താ പറയാ പ്രൊമോഷൻ വീഡിയോ ഇട്ടിട്ടില്ല.
അതെ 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 അതെ
പണ്ട് ഞാനൊക്കെ വീഡിയോ ചെയ്തു, ഞാനൊരു അഞ്ച് വർഷം ഇപ്പൊ കൊറോണയുടെ സമയത്ത് തൊട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങിയതാണ്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയ്യിൽ നിന്ന് ക്യാഷ് ക്യാഷ് മുടക്കിയിട്ട് വല്ല ഷാമ്പുവോ നെയിൽ പോളിഷോ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഗൈസ് ഇത് നല്ലതാണ് നിങ്ങൾ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് സി നമുക്ക് റീച്ച് ആവാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതിൻ്റെ റിവ്യൂ ചെയ്യും. അതെ അതെ, നല്ലതാണെങ്കിൽ അങ്ങനെ ചെയ്യലുണ്ട്. അതെ
ഇപ്പൊ ഞാൻ വെറുതെ പൈസ മുടക്കി വാങ്ങിയിട്ട് അവിടെ പെട്ടിയിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങുന്ന സാധനങ്ങളുണ്ടല്ലോ, അതെന്താണെങ്കിലും അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യായിരുന്നു. അപ്പൊ അതൊന്നും എനിക്ക് പ്രൊമോഷൻ കിട്ടുന്നതല്ല, അതൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ചെയ്യണ വീഡിയോ ആണ്.
അതെ.
കാരണം എന്താണ്, നമുക്കൊന്ന് എങ്ങനെങ്കിലും ഒന്ന് ക്ലച്ച് പിടിക്കണം, അറിയാൻ പറ്റുന്നുണ്ടാവും എല്ലാ ഈ ഒരു ഫീൽഡിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വന്നത് ആ ടൈൽസിൻ്റെ പരസ്യങ്ങളാണ് ടൈൽസിൻ്റെ ഒക്കെ.
ആ
പക്ഷെ ഞങ്ങൾ ലാസ്റ്റ് കെ എം കെന്ന് അവിടുന്ന് വാങ്ങിയത്, കെ എം ടിന്ന് വാങ്ങിയത് ഞങ്ങൾക്ക് വീട്ടിലേക്കുള്ള കുറച്ച് പൈപ്പുകളും ഞങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്തു.
കെ എം ടി.
കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ റേറ്റ് കുറഞ്ഞ് നോക്കി വാങ്ങിയിട്ട് ഇവിടുത്തെ കംപ്ലൈൻ്റ് ആണ്.
അതെ, ഞങ്ങളിവിടെ വീട് പണി നടക്കുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും എന്താ പറയാ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീട് നോക്കിയത്.
അതെ
അപ്പൊ എവിടൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റുമോ, ടൈല് ഞങ്ങൾ ലാഭം നോക്കിയിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
സത്യം പറയാലോ, നമ്മൾ എന്താ പറയാ അരുകും മൂലൊക്കെ ഈ പൊട്ടലൊക്കെ ഉള്ള ഈ പ്രീമിയം ടൈൽ തന്നെ അല്ലേ, ചെറിയ ചെറിയ പൊട്ടലൊക്കെ വരുമ്പോ ആ
ആ ചെറിയ ഡാമേജ് ഉള്ളത് വന്നിട്ട് കട്ട് ചെയ്തിട്ട് ഒരു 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 എല്ലായിടത്തും ഇല്ല, ചില ഏരിയയിൽ മറ്റേ മേൽഭാഗത്ത് ഇപ്പം ഈ ഇരിക്കുന്ന ചെറിയ ഏരിയയിൽ മാത്രം അതൊന്നും മനസ്സിലാവില്ല.
അതെ ബെഡ്റൂമിൽ അങ്ങനെ അങ്ങനെ ചില ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ ഇല്ല അന്ന് മനസ്സിലാവുന്നില്ല.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ ലാഭം നോക്കിയിട്ടായിരുന്നു ഞങ്ങൾ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, കട്ട് ചെയ്ത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് വൃത്തിക്ക് ചെയ്തു. അതെ, പക്ഷെ അത് പൊട്ടിയെടുക്കേണ്ടതാണ് എൻ്റെ അഭിപ്രായം. മീൻസ് ചെറിയ പൊട്ടുള്ളതൊക്കെ ചെറുതല്ലേ ഉള്ളൂ വെച്ച് എടുക്കണ്ട.
അന്ന്
എന്താ വെച്ചാൽ പണിക്കാർ വന്നിട്ട് പിന്നെ കട്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്.
അതെ ടൈലെടുത്ത സമയത്തുണ്ടായിരുന്ന ആ ഒരു ലാഭം ഞങ്ങൾക്ക് എന്താ പറയാ ആ പണിക്കൂലിയിൽ അങ്ങനെ.
അപ്പം അത് ഒരു ബുദ്ധിമുട്ടാണ്. അതിൽ പോയി കിട്ടി.
അപ്പൊ ഞങ്ങൾക്ക് ഇതിൽ എക്സ്പീരിയൻസ് ഇല്ലല്ലോ, ഞങ്ങൾ എഞ്ചിനീയർമാരൊന്നും ഇല്ലല്ലോ.
അതെ അതെ,
ഞങ്ങൾ പറയാം ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെയാണ് ഒരു വീട് പണിതത്. അപ്പൊ നമ്മള് എന്താ പറയാ ഇവിടുത്തെ സാനിറ്ററി ഐറ്റംസ് എല്ലാം നമ്മള് ഏറ്റവും എന്താ പറയാ വില കുറച്ച് കിട്ടണ രീതി, അതായത് കിലോന് തൂക്കി കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരസ്യം കണ്ടിട്ട് പോയിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
തൂക്കിയെടുക്കുന്ന അവിടുന്ന്. അതെ അതെ. ഞാൻ പറയുമ്പോൾ അങ്ങനെ തന്നെ എടുക്കുകയേ ചെയ്യരുത്. എന്താ വെച്ചാൽ എന്തായാലും പെയിന്റ് പോവും.
എടുക്കരുത്, അതാണ് ഞങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞത്. ഉം.
പെയിന്റ് പോകും മാത്രമല്ല തീരെ ബലം ഉണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് പിടിച്ചാൽ തന്നെ ചിലപ്പോൾ പൊട്ടിപ്പോവും. ഒരു സമയം കഴിഞ്ഞാൽ, പെട്ടെന്ന് ഉണ്ടാവില്ല, കുറച്ച് സമയം കഴിഞ്ഞാൽ.
പൊട്ടിപ്പോവും. അതെ അതെ, ഒരു വർഷമൊക്കെ.
അത് അതെ, ഇത് കാണുന്നവർക്ക് പ്രത്യേകം നോട്ട് ചെയ്തോളൂ.
ആ
അങ്ങനത്തെ വീട് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനത്തെ എടുക്കുകയേ ചെയ്യരുത്.
അതെ, ഇതിപ്പോ അവിടെ പോകാനുള്ള പരസ്യമായിട്ടൊന്നും അല്ല കേട്ടോ പറയണത്, ഞങ്ങൾ ആ വീഡിയോ അങ്ങനെ ചെയ്തതുകൊണ്ട്.
വെറും വേസ്റ്റാണ്. അതെ അതെ. അല്ല, ഇത് എവ്- എവിടെ പോയി എടുത്താലും ഒറിജിനൽ എടുക്കുക എന്നുള്ളതാണ് അങ്ങനെ സാധനങ്ങൾ.
ആ അതെ അതെ.
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തലവേദനയാണ്.
ഉം. അപ്പൊ ഞങ്ങൾ ആ വീഡിയോയിൽ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞത് കള്ളമാണോ എന്നുള്ള രീതിയിൽ ഒരു ഒരാൾ വന്നിട്ട് കമന്റ് ഇട്ടു.
അതെ. അയാൾ അങ്ങനെ ഇരിക്കണ വിചാരിച്ചോട്ടെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ വിചാരിച്ചിട്ടല്ലേ, അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാല് നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ നമ്മൾ അങ്ങനെ വാങ്ങിച്ചു, അതുകൊണ്ട് നമുക്ക് കേടുവന്നു.
അതെ
ഏഹ് അപ്പൊ അതുകൊണ്ട് നമ്മൾ മാറ്റി വാങ്ങിക്കുക. സി ഇപ്പൊ ഞങ്ങൾ രണ്ടാമത് തീരുമാനിച്ചതാണ് ഇനി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും എന്താ പറയാ ബ്രാൻഡ് ആയിട്ടുള്ളത് തന്നെ, ഐ മീൻ കേട് വരാത്തത്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുമ്മ കിടന്ന് കെട്ടി പറയാൻ വയ്യാത്തതുകൊണ്ട് നല്ലതന്നെ വാങ്ങിക്കുള്ളൂ എന്നാണ്.
അതെ അതെ, നല്ല സാധനങ്ങൾ വാങ്ങുള്ളൂ. അതെ,
അപ്പൊ എന്തായാലും നമ്മളെ പ്രൊമോഷന് വിളിച്ചു, അപ്പൊ നമ്മൾ എന്തായാലും അവിടെ പോവുകയാണ്.
അവിടുന്ന് അതെ
അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ പർച്ചേസും ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ആഡ്സ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആഡിന് മുന്നേ ഒരു സംഭവം കൊടുക്കും. ഏഹ് അതൊക്കെ സത്യമായി കൊള്ളണമെന്നില്ല. I mean അതിൽ പറയുന്ന കാര്യങ്ങൾ അത് ആ ആഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും.
അത് അതെ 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 ഒരു എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു സംഭവമാണത്.
അതെ. അപ്പൊ ആ ഒരു കഴിഞ്ഞ ടൈലിന്റെ വീഡിയോയിൽ അനിയത്തിക്ക് ടൈലെടുക്കാൻ വേണ്ടി പോവാണെന്ന് ഞങ്ങൾ ആ അനിയത്തിക്ക് ടൈൽ, അനിയത്തിക്ക് വീട് പണിയും ഇല്ല, ടൈലെടുക്കണമില്ല കേട്ടോ.
അതൊക്കെ അതെ അതെ അത് അതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു മുന്നേ ചെയ്യുന്നൊരു എന്റർടൈൻമെന്റ്.
ആ അതിനുശേഷം ആ വീഡിയോയിൽ എന്ത് പറയുന്നു എന്നുള്ളതാണ് കാര്യം, അതിലാണ് കാര്യം.
അതെ, അതിലാണ് കാര്യം. അവിടെ ഓഫർ ഉണ്ടോ, നല്ലതാണോ ചെയ്തതാണോ, അതൊക്കെ അതിൽ പറയണതാണ് പിന്നുള്ള കാര്യം.
ഉം.
അതിന് മുന്നുള്ളത് ഒരു തീം മാത്രമാണ്.
അതെ. ആ സെയിം ആ ഒരു വീഡിയോയിൽ തന്നെ, അന്നാ ചെയ്ത ടൈലിന്റെ വീഡിയോയിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് എന്താണ് സ്റ്റാൻഡേർഡ് ആണ് അവിടെ, പ്രീമിയം ഇല്ല, സ്റ്റാൻഡേർഡ് തൊട്ടിട്ടാണ് നോർമലി ആ കടക്കാരന്നെ പറയുന്നുണ്ട് എന്താണ് ഈ വലിയ വലിയ എന്താ പറയാ ഈ I mean ഈ ക്വാർട്ടേഴ്സുകൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് പള്ളി, അതൊക്കെയാണ് ഈ ബൾക്കിന് ഇങ്ങനത്തെ ഐറ്റംസ് കൊണ്ടുപോണത്.
ഉം. അതെ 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 പ്രീമിയം അല്ല, ഫുള്ള് സ്റ്റാൻഡേർഡ് ആണ്. അതെ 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 പള്ളി ആ,
പിന്നെ നോർമലി ഒരു ബജറ്റ് ഫ്രണ്ട്ലി വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും അറിയാലോ, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
കൊണ്ടുപോകല്ലേ. അതെ അതെ വീട് വെക്കുന്നവർക്ക്. അതെ, അവിടെ കൂടുതലും ഓഫറാണ്. ഓഫർ കൊണ്ടൊക്കെ അങ്ങോട്ടും പോവാം.
അതെ
നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം വേണമെങ്കിൽ ഇങ്ങോട്ടും വരാം.
അതെ.
അടിപൊളിയാണ്, രണ്ടും അടിപൊളിയാണ്.
അപ്പൊ അതിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം കമന്റ് ഇടാൻ വരിക.
അതെ,
അപ്പൊ ആ ഒരു പ്രൊഫൈലൊക്കെ നോക്കിയ സമയത്ത് ഒരു കോമൺ മാൻ, ഒരു I mean എന്താ പറയാ, അത് ആ വിവരമുള്ള ആളാ തോന്നി.
വിവരമുള്ള ആളാ തോന്നി. എന്താ വിവരം?
അങ്ങനെയല്ല, നോർമലി ഓരോ ആൾക്കാരുടെ ഒരു അക്കൗണ്ട് ഉണ്ടാവില്ലേ, ഒരു നോർമൽ അക്കൗണ്ടാണ്.
ഉം.
അപ്പൊ അങ്ങനത്തെ ആൾക്കാരൊക്കെ എന്ന് പറയുമ്പോൾ എന്താ പറയാ, അതിൽ പറയണ കാര്യം, നമ്മൾ പറയണ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കിയിട്ട് കമന്റ് ഇടുക. പിന്നെ വേറൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഇത് നിങ്ങളെ പറ്റിയിട്ടാണ്.
ഉം. ഉം.
ഏതൊരു വീഡിയോയിൽ നിങ്ങളുടെ ഇവിടുത്തെ നരച്ച മുടി രണ്ടെണ്ണം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലെന്താ ആ എന്താ ഡൈ ചെയ്യാൻ മറന്നോ,
നരച്ച മുടി ഇപ്പോഴും കാണുന്നുണ്ടാവുമല്ലോ. ഇവിടെ ഉണ്ട്, താടിയിലുണ്ട്, പോട്ടെ മൂക്കിന്ന് വരെ മുടിയിലൊക്കെ നരച്ചിക്കണ്.
ഡൈ ചെയ്യാൻ മറന്നോ, പ്രായം കുറേ ഉണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട്.
എൻ്റെ പ്രായം ഒരു മുപ്പത്തിമൂന്ന് ഉണ്ടാവും.
ആ
ഉം. മുപ്പത്തിമൂന്ന് ഉണ്ട്. അപ്പോൾ പ്രായം ആ, ഉം, എനിക്ക് ചെറുപ്പത്തിൽ നരണ്ട്.
നരയ്ക്കും. ഇപ്പൊ മുപ്പത്തി മൂന്നിൽ തന്നെ നരക്കില്ലേ, ഇപ്പൊ കുട്ടികളാകുമ്പോ തന്നെ നരച്ചു തുടങ്ങും.
അതിൻ്റെ വീട്ടിലോട് ചോദിച്ചറിയാം.
ഉം
അപ്പോൾ ഞാൻ ഓമനത്തിനാ പറയുന്നത്, അപ്പം നരണ്ട്.
ഉം.
അത് എന്തെങ്കിലും വിറ്റാമിൻസ് എന്തെങ്കിലും വിറ്റാമിൻ കുറവ് എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ അങ്ങനെ നരമൊന്നുമില്ല, ചില ഭാഗത്തൊക്കെ ഉണ്ട് അടിക്കുന്ന സമയത്ത്.
ഞാൻ വീട്ടിൽ ഞാൻ കളർ അടിക്കുന്ന സമയത്ത് കാക്കൂനൊന്ന് കുറച്ച് മുടി ഉണ്ടായിരുന്നു. അപ്പൊ ആ മുടി ഒന്ന് തിളങ്ങിക്കോട്ടെ വെച്ചിട്ട് ഈ താഴത്ത് മാത്രം ഇങ്ങനെ കഴുത്തിറങ്ങിയ മുടിയായിരുന്നു.
അതെ, അപ്പോൾ ചെയ്തിട്ടുണ്ട്, ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതെ
ആ കൊറോണ ടൈമിലായിരുന്നു അത്.
അതെ അതെ
അപ്പൊ ഞാൻ ആ മുടി ഇങ്ങനെ കെട്ടിയിട്ട് കുറ്റിയും ഇങ്ങനെ മറ്റേ ഒരു ബ്രൗൺ കളർ, ഡൈ അല്ല കളറില്ലേ, ഹെയർ കളർ, അത് ചെയ്ത് കൊടുത്തിരുന്നു.
ഡൈ അടിച്ചിട്ട് അല്ല, എന്താണ് കളറ്, ബ്രൗൺ കളർ
അത് നര മറയ്ക്കാൻ വേണ്ടിയിട്ട് കളറ് അതൊന്നുമില്ല.
ചെയ്തിട്ടൊന്നുമില്ല. ഏയ് ആ നേരം ഒന്നും അധികമൊന്നുമില്ല, രണ്ട് മൂന്നെണ്ണുള്ളൂ കേസ്.
അല്ല, അങ്ങനെ ഓവറായിട്ട് നര വരികയാണെങ്കിൽ ഡൈ ചെയ്യും, ഡൈയോ കളറോ എന്താ ചെയ്യും.
തെറ്റിദ്ധരിച്ചാണ് നിങ്ങൾ. ഡൈ
അതിന് നിങ്ങൾക്ക് എന്താ, നിങ്ങളുടെ പൈസ ആയിട്ടാണോ ഞങ്ങൾ ഡൈ ചെയ്യണത് കളർ ചെയ്യണത്?
ആർക്ക്?
ആ കമന്റ് ഇട്ട ആൾക്ക് എന്താന്ന്.
ഏ ശരി,
പിന്നെ മനുഷ്യന്മാരാണെങ്കിൽ നരയ്ക്കും മരിക്കും, ഇതൊക്കെ പ്രകൃതിയിലുള്ള നിയമങ്ങളാണ്.
ഒക്കെ ഉണ്ടാവും. അതെ
അപ്പൊ ഇത്ര കളിയാക്കണ്ട, ഈ പറയണ ആളും അയാളുടെ ആൾക്കാരും എല്ലാവരും നരയ്ക്കും, എല്ലാം എല്ലാം ഉണ്ടാവും.
അതെ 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 അതെ
പിന്നെ ഞാൻ അതിനൊന്നും ഇപ്പൊ ഇത്ര വലിയ കളിയാക്കാൻ മാത്രമൊന്നുമില്ലല്ലോ അല്ലേ.
നര നല്ലതാണ്. അതെ അതെ
ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇത്രയൊക്കെയാണ്. ഇനി കൂടുതൽ പറയാൻ പറഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല.
അതെ അതെ അപ്പോൾ കാര്യപ്പെട്ട കമൻറ്റ് ഇത്രേ ഉള്ളൂ.
അപ്പൊ ഒരു
അപ്പോൾ അതിന് ഒന്ന് റിയാക്ട് ചെയ്തു അല്ലേ?
അതെ, ഇനി നെക്സ്റ്റ് അടുത്ത ഗഡുവിൽ കാണാം.
അപ്പോൾ Bye bye.
Bye bye.